ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ Aruvikkara dam കാണാൻ പോകുന്നു. ഇത് തിരുവനന്തപുരം ജില്ലയിലെ ആണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു വിനോദസഞ്ചാര കേന്ദ്രവും കൂടിയാണ്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ചെറിയൊരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമ്മളിപ്പോൾ കാണുന്നത് മയിലിനെയാണ്. നമ്മൾ ഈ പോകുന്ന നമ്മുടെ സ്ഥലത്തു നിന്ന് പോകുന്ന വഴിയിലെ വൃക്ഷങ്ങളുടെ ഇടയ്ക്കുള്ള നടക്കുന്ന സ്ഥലങ്ങളും നമ്മൾ പോകുന്ന അരുവിക്കര ഡാമിലേക്ക് പോകുന്ന സ്ഥലങ്ങളുമാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. ഇവിടെ എല്ലാം വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ്. ദൂരെ ദൂരെ നിന്നുള്ള ആൾക്കാരെല്ലാം ഇവിടെ വന്ന് ഈ വെള്ളച്ചാട്ടവും അരുവിക്കര ഡാമും എല്ലാം കണ്ട് ഫോട്ടോയൊക്കെ എടുത്ത് പോകുന്നുണ്ട്. ഈ Aruvikkara dam കരമന നദിയുടെ കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഈ ഡാമിൽ ഈ ഡാമിൽ നിന്നാണ് നമുക്ക് ജല വിതരണം ചെയ്യുന്നതും കുടിവെള്ളം എത്തിക്കുന്നതും. തിരുവനന്തപുരത്ത് നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ Aruvikkara dam. പ്രകൃതി ഭംഗിയുള്ള ജലാശയമാണ് നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയുന്നതും.
ഇവിടെ ധാരാളം ആൾക്കാർ വരികയും വിശ്രമിക്കുകയും ഫോട്ടോഗ്രാഫും ഒക്കെ എടുക്കുകയും ചെയ്യുന്നുണ്ട്. നല്ലൊരു അന്തരീക്ഷമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ മഴ സീസൺ ആയതുകൊണ്ട് മെയിൻ ഗേറ്റ് ലോക്ക് ചെയ്തൊക്കെയാണ്. ഈ സമയത്ത് ഈ അരുവിക്കര ഡാമിൻ്റെ എല്ലാ ഷട്ടറുകളും തുറന്ന് തുറന്ന് വെള്ളം പോകുന്നതിനാൽ മെയിൻ പാതയിലോട്ടുള്ള വഴി ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇതിൻ്റെ സമീപത്തായി ചെറിയ ഒരു അമ്പലവും നമുക്ക് കാണാൻ കഴിയും. കുടുംബസമേതം വന്ന് സന്ദർശിക്കാൻ പറ്റുന്ന ശാന്തമായ ഒരു സ്ഥലമാണ് ഈ അരുവിക്കര ഡാം. ഇവിടെ നമുക്ക് ചെറിയൊരു ടെമ്പിൾ കാണാൻ കഴിയും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നുകൊണ്ട് ഈ പ്രാവിനൊക്കെ തീറ്റ കയ്യിൽ വെച്ച് കൊടുക്കുന്നു. ആദ്യം വന്ന് എടുക്കാനായിട്ടൊരു ഭയമുണ്ടായിരുന്നു. പിന്നീട് പ്രാവുകൾ വന്ന് കഴിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
ഇവിടെ വൈകുന്നേര സമയങ്ങളിലാണ് നമുക്ക് ഈ ഡാമിൻ്റെ വെള്ളച്ചാട്ടവും എല്ലാം വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ജലം ഒഴുകുന്ന സൗണ്ടും നഗരത്തിൻ്റെ ശബ്ദത്തിൽ നിന്ന് വിടവാങ്ങാൻ അരുവിക്കരയുടെ ഇടത്താവളങ്ങളിലേക്ക് നമുക്ക് ഒരു ദിവസം വൺ ഡേ ട്രിപ്പായിട്ട് നമുക്ക് ഇവിടെ പോകാവുന്നതാണ്. നല്ല ശക്തിയോടാണ് വെള്ളം ഒഴുകുന്നത്. നമുക്കിവിടെ ധാരാളം പ്രാവുകളെ കാണാൻ കഴിയും.
ഇടത്തൂർന്ന മരങ്ങളും വലിയ പാറക്കെട്ടുകളും എല്ലാം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഈ Aruvikkara dam കുടുംബസമേതം സന്ദർശിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. നല്ല പ്രകൃതി ഭംഗിയോടെ നിറഞ്ഞ ഒരു സ്ഥലവുമാണ്. നല്ലൊരു വൺ ഡേ ട്രിപ്പ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ അരുവിക്കര. കുടിവെള്ളത്തിനുള്ള ജലം നമുക്ക് ഇവിടുന്നാണ് കിട്ടുന്നത്.
അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് ഡാം കണ്ടു, ഫോട്ടോസൊക്കെ എടുത്തു, ചെറിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതായിരിക്കും. ഓക്കേ, അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലോട്ട് പോവുക. Good bye, see you again.